അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ലുഖ്മാനിൽ ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം തൻ്റെ മകന് നൽകിയ ഉപദേശങ്ങൾ പറഞ്ഞപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഒരുപക്ഷെ വർത്തമാനകാലത്ത് നമ്മൾ നമ്മുടെ മക്കൾക്ക് നൽകേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ഉപദേശങ്ങൾ. ഇന്ന് വർത്തമാന സാഹചര്യത്തിൽ ഉമ്മത്തിൻ്റെ മക്കൾ പോകുന്ന വഴികൾ, അവരുടെ സ്വഭാവത്തിൻ്റെ മാറ്റം, അവരുടെ കൂട്ടുകെട്ടുകൾ, അത് മുഖേന വീട്ടിലും നാട്ടിലും കുടുംബത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കരച്ചിലുകൾ, ഇതൊന്നും ഞാൻ കൂടുതൽ പറയാതെ നമുക്കെല്ലാം അറിയാം. വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, അതേപോലെ തന്നെ പത്രമാധ്യമങ്ങളിൽ, അതേപോലെ TV-യിൽ എല്ലാത്തിനും കാണുന്നതും കേൾക്കുന്നതും ഇത് തന്നെ ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങൾ. എന്താ ഒരു പോംവഴി? ഈ രണ്ടുപദേശം നമ്മൾ മക്കൾക്ക് കൊടുത്തിരിക്കണം. ഒന്ന്, ചെറിയ പ്രായത്തിലെ അള്ളാഹുവിനെ പറഞ്ഞ് പഠിപ്പിച്ച് ആദർശത്തിൻ്റെ ഗൗരവം മക്കൾക്ക് പഠിപ്പിക്കണം. അത് നിസ്സാര സംഗതിയല്ല. ചെറിയ പ്രായത്തിലേ പഠിച്ചു വരണം. ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം വിളിക്കുന്നു മകനെ, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിലുള്ള വിളിയാണ്. ലാ തുശ്രിക് ബില്ലാ. ആദ്യം പറഞ്ഞു കൊടുക്കുന്ന സംഗതി നീ ശിർക്ക് ചെയ്യരുത്. ശിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കുമ്പം ആ മകന് അല്ലെങ്കിൽ ആ മകൾക്ക് എങ്കിൽ എന്ത് ചെയ്യണം? അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം എന്ന ആ അള്ളാഹി എന്ന ഇസ്മ കൽബിൽ വരും. അള്ളാഹുവിനെ പറ്റിയൊരു ബോധം മക്കൾക്കുണ്ടാക്കി കൊടുക്കണം. ആരാണ് അള്ളാഹു? ബീച്ചിൽ കൊണ്ടോണം, കടൽ കാണിക്കണം, കടലിനെ സൃഷ്ടിച്ചവൻ ആരെന്ന് ചോദിക്കണം, ആകാശം ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം, നക്ഷത്രങ്ങളെ കാണിച്ചു കൊടുക്കണം, കാടുമേടുകൾ കാണിച്ചു കൊടുക്കണം. അള്ളാഹുവിൻ്റെ മഹാത്ഭുതങ്ങൾ കാണുന്ന സ്ഥലത്ത് മക്കളെയും കൂട്ടിയിട്ട് പോണം. എന്നിട്ട് ചോദിക്കണം, സൃഷ്ടിച്ചതാരാണ്? എങ്കിൽ ആ റബ്ബാരാണ്? എങ്കിൽ ആ അള്ളാഹു ആരാണ്? വളർന്നു വരുന്ന നമ്മളുടെ മക്കളുടെ മനസ്സിൽ അള്ളാഹുവെന്ന ആ ശക്തിയെക്കുറിച്ചുള്ള ബോധമുണ്ടെങ്കിൽ ആ പേടിയോടെ മാത്രമേ മക്കൾ വളരുള്ളൂ. പക്ഷെ കൊടുക്കാൻ നമ്മൾ തയ്യാറായില്ല. നമ്മൾ മൂന്നാമത്തെ വയസ്സിൽ മക്കളെ അയച്ചത് നഴ്സറിയിലേക്കാണ്. ജോണി ജോണി യെസ് പപ്പ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ABCD പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അത് പഠിപ്പിക്കണ്ട എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അത് കൊടുത്തത് തെറ്റിപ്പോയി എന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ അതിനോടൊപ്പം അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം ആ പ്രായത്തിലെ ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു. ഇന്ന് ഉമ്മത്തിൻ്റെ അവസ്ഥ തെറ്റു പറയല്ല, കുറ്റപ്പെടുത്തുകയല്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഗുസാ ഉൻ ക ഗുസാ ഇസ്സൈൽ, മലവെള്ളപ്പാച്ചലിൽ ഒഴുകി വരുന്ന ചണ്ടികളെ പോലെയായിരിക്കും നിങ്ങൾ ആ കാലത്ത് എന്ന് സ്വഹാബത്തിനോട് പറഞ്ഞ കാലം ഇതാണ്. ഗുസാ ഉൻ ക ഗുസാ ഇസ്സൈൽ, ചണ്ടികളെ പോലെ. എന്താ സംഭവം എന്നറിയോ?
ആദർശം അറിയാതിരിക്കുന്നതിൻ്റെ പേരിലോ, നിസ്കാരം കൃത്യമല്ലാത്തതിൻ്റെ പേരിലോ, അദ്കാറുകൾ അറിയാത്തതിൻ്റെ പേരിലോ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തൻ്റെ മക്കൾക്കറിയില്ല എന്നതിൻ്റെ പേരിലോ മാതാപിതാക്കൾക്ക് വലിയ സങ്കടമൊന്നുമില്ല, വലിയ വിഷമമൊന്നുമില്ല. അതേസമയം ഭൗതികമായിട്ടുള്ള സംഗതികളിൽ മക്കള് A+-ന് പകരം എ കിട്ടിയാൽ സീലൊന്നും പോയില്ല, എയിലുണ്ടത്രേ, എന്നാലും സങ്കടം, എന്നാലും വിഷമം. ആ വിഷമം ഇതിലേക്കൊന്ന് മാറ്റി നോക്കിൻ, മക്കൾക്കൊരു ഖൗഫ് ഉണ്ടാക്കി കൊടുക്കിൻ, ഖശിയത്തുണ്ടാക്കി കൊടുക്കിൻ. വീട്ടിൻ്റെ ഉള്ളിൽ ഉപ്പയും ഉമ്മയും അള്ളാഹുവിനോട് കാണിക്കുന്ന ആദരവും ബഹുമാനവും പേടിയും, അള്ളാഹ് നിശ്ചയിച്ചിരിക്കുന്ന ഇബാദത്തിനോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും അവർ മക്കൾ കാണട്ടെ, അതവരുടെ മക്കളിലുണ്ടാ, അവരുടെ കൽബിലുണ്ടാവട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ഉപദേശം ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാം പറഞ്ഞു, യാ ബുനയ്യ ഇന്നഹ ഇൻ തഖു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദി യഅതി ബിഹ അല്ലാഹ്. മോനെ, കാര്യം വളരെ ചെറുതാണെങ്കിലും ആകാശത്തോ ഭൂമിയിലോ പാറക്കെട്ടിനടിയിലോ എവിടെയാണെങ്കിലും അള്ളാഹു കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ പിറകിൽ അള്ളാന്റെ നോട്ടമുണ്ട്, അള്ളാഹ് നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ അള്ളാന്റെ നോട്ടത്തിലാണ്, അവൻ്റെ നിരീക്ഷണത്തിലാണ്, അവൻ്റെ അടുത്തേക്ക് തിരിച്ചു പോവേണ്ടതാണ്. ആ ബോധത്തിൽ വളർന്നു വരട്ടെ മക്കൾ. നമ്മളെ സ്വത്തായി മാറും, നമ്മളെ കൈമലുണ്ടാവും. പക്ഷേ കൈവിട്ട് കളഞ്ഞാൽ പ്രിയപ്പെട്ടവരെ കരഞ്ഞിട്ട് കാര്യമുണ്ടാവൂല. ഇന്ന് കരയുന്ന പലരും നമുക്ക് ഒരുപക്ഷെ പാഠമാണ് നമ്മൾ കരയാതിരിക്കാൻ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നല്ല തൗഫീഖ് നസീബാക്കി തരട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.